എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
Anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എന്ത് whatever is related to I cannot open my mouth.
Cinema നടി മഞ്ജു വാര്യർക്ക് വധഭീഷണി, ഏത് സമയം വേണമെങ്കിലും കൊല്ലപ്പെടാം. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, സംവിധായകനായിട്ടുള്ള sanal kumar sasidharan പറഞ്ഞതാണ്. sanal kumar sasidharan ആരാണെന്ന് മനസ്സിലായോ? അതൊരു ഒന്നൊന്നര മുതലാണ് മക്കളെ. 2 കൊല്ലം മുന്നേ മഞ്ജു വാര്യരുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതിന്റെ പേരിൽ പുള്ളിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ മെയിൻ ഹോബി എന്താണെന്ന് വെച്ചാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, manju warrier പിന്നാലെ നടന്ന് ശല്യം ചെയ്യാന്നുള്ളതാണ്. നമ്മൾ യൂഷ്വലി കാണുന്ന പോലെയുള്ള പിന്നാലെ നടന്നുള്ള ശല്യമല്ല മൂപ്പരുടേത്. മൂപ്പരെ ശല്യം ചെയ്യല് സോഷ്യൽ മീഡിയയിലാണ്, ഫേസ്ബുക്കിലാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാണെങ്കിൽ മൂപ്പർ ആദ്യം ചെയ്യുന്ന പരിപാടി manju warrier മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇടും. ആ പോസ്റ്റിൽ കുറച്ച് സാഹിത്യവും പ്രണയമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് പുള്ളിക്കാരന്റെ മെയിൻ പരിപാടി. അവസാനം ശല്യം സഹിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് manju warrier പുള്ളിക്കാരനെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്. അതിന്റെ പേരിലാണ് 2 കൊല്ലം മുന്നേ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും അറസ്റ്റ് ചെയ്ത് പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ ജാമ്യത്തിൽ വിട്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ, വലിയ വകുപ്പൊന്നല്ലല്ലോ. അങ്ങനെ പുറത്തിറങ്ങി ആശാൻ എന്ത് ചെയ്തെന്ന് അറിയോ? നേരെ അങ്ങ് അമേരിക്കയിലേക്ക് മുങ്ങി. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എന്തിനാണ് ഇപ്പൊ അമേരിക്കയിലേക്ക് മുങ്ങിയത്? അതിനും കാരണമുണ്ട്. ഇപ്പൊ നാട്ടിലുണ്ടെങ്കിലല്ലേ ആശാനെ പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തുണ്ടാവുള്ളൂ. നേരെ US പോയി കഴിഞ്ഞാണെങ്കിൽ മഞ്ജു വാര്യറിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും എന്ത് പോസ്റ്റ് ഇട്ടാലും പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതിനു വേണ്ടിയാണ് ആശാൻ US-ലേക്ക് മുങ്ങിയത്. എങ്ങനെയുണ്ട് ആശാന്റെ ബുദ്ധി? ആശാന്റെ ബുദ്ധി അപാരം തന്നെ അല്ലേ? എന്തായാലും US-ലേക്ക് പോയ ആശാന് കുറച്ചു കാലം മഞ്ജു വാര്യരെ കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പുള്ളിക്കാരനെ ശല്യം തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ 4-5 ദിവസം മുന്നേ ഫേസ്ബുക്കിൽ ഒരു ലൈവ് വരുന്നത്. പുള്ളിക്കാരൻ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, പേടിക്കണ്ട, ഞാൻ തർജ്ജമ ചെയ്തു തരാം, നിങ്ങളതൊന്ന് കേട്ടോക്കി.
Hello, I am Sanal Kumar Sasidharan, filmmaker from India. Now I am making this video to make an important announcement regarding the release of my film Kayattam online, free for the audience. I made the film in 2019 and it went to many international festivals and got many awards in India and abroad. But so far I have not been able to release the film for my audience. Whenever I tried to contact Manju Warrier, the heroine and the producer of the film, I felt that somebody is blocking me from reaching out to her. When I tried to find out the reason, I found out that her life is in risk and she's been controlled by somebody and she is not in a position to tell the truth. So I made it public and a false complaint was registered against me in her name, and I was arrested illegally without any notice on the road, and Was taken into police custody.
Okay, പറഞ്ഞ മനസ്സിലായെന്ന് കരുതുന്നു. അതായത് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾക്ക് മുമ്പേ സംവിധാനം ചെയ്തൊരു പടമുണ്ട്, കൈറ്റ് എന്നുള്ളതാണ് ആ സിനിമയുടെ പേര്. അതിൽ മെയിൻ ഹീറോയിനായിട്ട് വന്നിരിക്കുന്നത് ഈ പറഞ്ഞ മഞ്ജു വാര്യറാണ്. ആ സിനിമയുടെ പ്രൊഡ്യൂസറും മഞ്ജു വാര്യർ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ മഞ്ജു വാര്യറെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് എന്തോ ഒരു അവസരത്തിൽ പുള്ളിക്കാരനെ നോക്കി മഞ്ജു വാര്യർ ചിരിക്കുന്നു. ആ ചിരിയിൽ പുള്ളിക്കാരൻ മഞ്ജു വാര്യറിനോട് എവിടേക്കോ ഒരു സ്പാർക്ക് അടിക്കുന്നു, ഒരു പ്രണയം പൊട്ടി വിടരുന്നു. മഞ്ജു വാര്യറിന് തന്നോട് എന്തോ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ പുള്ളിക്കാരന് തോന്നാൻ തുടങ്ങുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരൻ മഞ്ജു വാര്യർ പിന്നാലെ നടക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലേ കേട്ടോ, പുള്ളിക്കാരൻ തന്നെ കൗമുദി മൂവീസ് എന്ന് പറഞ്ഞൊരു ചാനൽ മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. എന്തായാലും ഇപ്പം പുള്ളിക്കാരൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാണെങ്കിൽ മഞ്ജു വാര്യർ വെച്ച് ചെയ്ത ആ സിനിമ ഇപ്പൊ മഞ്ജു വാര്യർ തന്നെ റിലീസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. മഞ്ജു വാര്യർ ആരൊക്കെയോ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. മഞ്ജു വാര്യറിന് നല്ല രീതിയിലുള്ള വധഭീഷണിയുണ്ട്. മഞ്ജു വാര്യറിനെ പിന്നാമ്പുറത്ത് ആരൊക്കെയോ കളിക്കുന്നുണ്ടെന്നൊക്കെയാണ് പുള്ളിക്കാർ ഇപ്പൊ തട്ടിവിടുന്നത്. എന്നിരുന്നാലും മഞ്ജു വാര്യർ റിലീസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൈറ്റ് എന്ന് പറയുന്ന പടം 1-2 ദിവസം കൊണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഇത് പറഞ്ഞിട്ട് 4-5 ദിവസമായി. ഇപ്പോഴും ഫേസ്ബുക്കിലും കാണാനില്ല, യൂട്യൂബിലും കാണാനില്ല, എവിടെയോ എന്തോ. എന്തായാലും ഇതിനുശേഷം പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനും മഞ്ജു വാര്യറും തമ്മിൽ കഴിഞ്ഞ 2 വർഷത്തോളമായി പ്രണയത്തിലാണ്. പുള്ളിക്കാരി ഏതോ ഫേക്ക് ഐഡിയിൽ വെച്ച് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ആ ഫേക്ക് ഐഡി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. ആ വിളിക്കുന്നതിന്റെ ശബ്ദ സന്ദേശം ഞാൻ പുറത്തുവിടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ 2 ശബ്ദ സന്ദേശങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഒന്ന് 45 മിനിറ്റിന്റെയും ഒന്ന് 25 മിനിറ്റിന്റെയും. എന്തായാലും അത് ഫുള്ളും കേട്ടിരിക്കാനുള്ള അവകാശം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൽ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം. കോമഡിയാണ്.
ഇത് എന്തടി നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവില്ല, നീ എന്താ പറയുന്നത്?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
എന്റെ anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ ഞാനായിക്കോട്ടെ, എന്ത് whatever is related to I cannot open my mouth.
അതെ, എനിത്തിങ് റിലേറ്റഡ് ടു മീ, അതിന്റെ സിനിമ ആയിക്കോട്ടെ ജീവിതമായിക്കോട്ടെ, I cannot open my mouth. ഇത്ര ബുദ്ധിമുട്ടി മലയാളം പറഞ്ഞൊരു സ്ത്രീയാണ് മഞ്ജു വാര്യർ. എന്തായാലും മലയാളത്തിൽ ഇത്ര ഫ്ലുവൻസി ഇല്ലാത്ത മഞ്ജു വാര്യറിന്റെ ശബ്ദം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഉഫ്, എന്തൊരു കഷ്ടപ്പാടാണല്ലോ പുള്ളിക്കാരിക്ക് മലയാളം പറയാൻ. എന്തായാലും ബാക്കി കേട്ടോക്കാം.
എന്തായാലും ഈ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ? Why will I do it? പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ 2 വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ആ.
ഇത്ര നേരം പറഞ്ഞിട്ടില്ല.
ഉം.
ഇല്ല, ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ്, നീ പറയും പോലെ മോശം സ്ത്രീ ഹോണസ്റ്റ്, ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു?
ഉം. ഉം.
When I know the possibility of ruining me is high, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ?
ഉം. ഉം. ഉം.
എന്തിനാടാ ചെയ്യണം?
പറയടാ, എന്തിനാടാ ചെയ്യുന്നത് പറ. ഉഫ്, വല്ലാത്തൊരു സ്നേഹം തന്നെ. മഞ്ജു ചേച്ചിക്ക് സ്നേഹം ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നുണ്ട് അല്ലേ? ഇത് ശബ്ദം കേട്ടിട്ട് ഏതോ തമിഴത്ത് മലയാളം സംസാരിക്കുന്ന പോലെ ഉണ്ട്. ഏതോ തമിഴത്ത് വന്ന് ഇങ്ങനെ മൊയിന്താക്കാണെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
ഉം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും തീരെ സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും,
Because you know that I love you.
no, that is not the reason.
Yes, that is, you are taking it for granted, man. Yes.
No, I am not. The reverse is true.
That is the only fucking reason I trust you, because the reverse is fucking true. മനസ്സിലായോ?
ശരി, പറ. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason. That is the only fucking reason.
പറ.
Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം. നീ പറയുമ്പോൾ, in spite of knowing that you are capable of doing unethical things, you are capable of recording എന്ന് മനസ്സിലായി.
മനസ്സിലായോ? മനസ്സിലായില്ലേ പറയണം കേട്ടോ. എന്തോന്നിട്ടേ ഇതൊക്കെ ഞാൻ ആലോചിക്കണതല്ല. ഇയാൾ കുറെ കാലമായിട്ട് സിനിമാ ഫീൽഡിലുള്ള ഒരു വ്യക്തിയല്ലേ. ഇവിടെ സാധാരണക്കാരുള്ള നമുക്ക് മനസ്സിലായിക്കണം manju warrier സൗണ്ട് അല്ലാന്ന്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനെ കുറിച്ചൊരു പിടുത്തം കിട്ടില്ല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 കൊല്ലത്തോളായിട്ട് ഞാൻ manju warrier ആണെന്ന് പറഞ്ഞ് ഇയാളെ ഫോൺ വിളിച്ച് ആരൊക്കെയോ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഏതൊരു ഡബിങ് ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്തൊരു ഓഡിയാണിത് വേണമെന്ന് കരുതാൻ. അങ്ങനെയാണ് ഇങ്ങനെ ഉദ്ദേശിച്ചതെങ്കിൽ ഇങ്ങനെ ഈ ശബ്ദം കുറച്ചും കൂടി ഒന്ന് പെർഫെക്റ്റ് ആക്കാമായിരുന്നു. പ്രത്യേകിച്ച് എ ഒക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ കുറച്ച് എ ടെക്നിക്കൊക്കെ കൊടുത്ത് മഞ്ജു വാര്യരുടെ ശബ്ദത്തോട് അടുപ്പിച്ചൊക്കെ ചെയ്യാമായിരുന്നു. എന്തായാലും കയ്യിൽ നിന്ന് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതിനെല്ലാം ശേഷം ഞാൻ ഇങ്ങരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലൊക്കെ വെറുതെ ഒന്ന് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ മോനെ ഫുള്ള് മഞ്ജു വാര്യറിനെ കുറിച്ചുള്ള പോസ്റ്റുകളാണ്. ഇങ്ങനെ മഞ്ജു വാര്യർക്ക് പ്രേമലേഖനം എഴുതിയിരിക്കുന്നത് അത് ഞാൻ വായിച്ചുതരാം, കോമഡിയാണ്. പ്രിയമുള്ളവളെ, നിനക്ക് രഹസ്യമായി എഴുതിയ പ്രേമലേഖനങ്ങൾ പരസ്യമാക്കപ്പെട്ട തെരുവിലെ ഈ ഒരു കോണിൽ നിനക്ക് പരസ്യമായൊരു പ്രേമലേഖനം എഴുതുകയാണ് ഞാൻ. മുറിഞ്ഞ ഹൃദയം പോലെ എരിഞ്ഞ കൊള്ളി പോലെ നോർത്ത ചുവപ്പുള്ള ഈ ചുടുകട്ട മതിലിൽ കടുത്ത വിരക്തിയുടെ കറുത്ത ചോര കൊണ്ട് ഒന്ന് രണ്ട് വരികൾ. നമുക്കിടയിൽ ദൂരം ഇപ്പോൾ ധ്രുവങ്ങൾ തമ്മിലുള്ള ദൂരമാണെങ്കിലും നമ്മെ നമ്മിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്ന ഈ കടുത്ത വടത്തിന്റെ മുറുക്കം സഹിക്കവയ്യടോ. ഓഹ് എന്റെ മോനെ, ഇതിപ്പോ വായിച്ച് തീർക്കണമെങ്കിൽ കുറച്ച് പണിയാണല്ലോ. എന്തായാലും കൊള്ളാം. വയലോപ്പിള്ളി എഴുതും അതേപോലെ സാഹിത്യം കൂടെ അങ്ങോട്ട് കുത്തി നിറച്ച് വെച്ചിരിക്കണില്ലേ, ഒരു തരം ഭ്രാന്ത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആറാട്ടണ്ണനൊക്കെ എത്രയോ ബെറ്റർ ആണ്. പുള്ളിക്കാരൻ പല പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ ശല്യം ചെയ്യാറില്ല. ഏതെങ്കിലും പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ രാത്രി വന്നിട്ട് അവളെ കാണാൻ സെക്സിയാണോ, എനിക്ക് ക്രഷ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു ലൈവ് ചെയ്തങ്ങ് പോകും. ഇങ്ങനെ എന്തായാലും ആറാട്ടണ്ണൻ ശല്യം ചെയ്യാറില്ല. എന്തായാലും പല ടൈപ്പ് വട്ടന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇമാതിരി മൂത്ത വട്ടുള്ള മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് പ്രേമം മൂത്ത് ഭ്രാന്തായതാണ്. അതിൽ പ്രത്യേകിച്ച് ഇവിടെ എനിക്കൊന്നും പറയാനില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കുറച്ചൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.